നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്ത് ചില ആപ്പുകളൊക്കെ വർക്ക് ചെയ്യാതിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന ആപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കാതെ എക്സിറ്റ് ആയിട്ട് പോവുകയൊക്കെ ചെയ്യും. ഈ പ്രശ്നങ്ങളൊക്കെ പലപ്പോഴും ചില ആപ്പുകൾക്ക്, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആപ്പുകൾക്ക് പ്രശ്നം സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ആ ഒരു ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കുക എന്നുള്ളതാണ്. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഏത് ആപ്പാണോ പ്രശ്നമുള്ളതെങ്കിൽ ആ ഒരു ആപ്പ് നിങ്ങൾ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. അതായത് ആ ഒരു ആപ്പിനകത്ത് നിങ്ങൾ ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ ആപ്പ് ഇൻഫോ എന്ന് കാണും. ചില mobile ഫോണിൽ ഈ അവസ്ഥ ഈ ആദ്യത്തിൽ കാണുന്ന ഐ ബട്ടണായി കാണാൻ സാധിക്കുക. നമ്മളത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇതുപോലെ ആ ഒരു ആപ്പിലേക്ക് എത്താൻ സാധിക്കും. ഇനി ഇങ്ങനെ എത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് settings ഇൽ, mobile ഫോണിൻ്റെ settings ഇൽ ആപ്സ് എന്നോ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ മാനേജർ എന്നോ കാണും. അത് ക്ലിക്ക് ചെയ്താൽ ഇതിൽ നിന്ന് ഏത് ആപ്പാണോ പ്രശ്നം ആ ഒരു ആപ്പ് സെലക്ട് ചെയ്താലും ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം ഒന്നാമത്തത്, ഇവിടെ സ്റ്റോറേജ് യൂസേജ് എന്ന് കാണാൻ സാധിക്കും. ഇതാ ഇവിടെ ഇത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ക്ലിയർ ഡാറ്റ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ mobile ഫോൺ, നിങ്ങളുടെ ഈ ആപ്പ് പുതിയൊരു ആപ്പ് ഓപ്പൺ ചെയ്യുന്ന പോലെ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഇത് അൺഇൻസ്റ്റാൾ ചെയ്യല്ല, നമ്മുടെ ഫോണിനകത്തുള്ള ഈ ഒരു ആപ്പുമായി ബന്ധപ്പെട്ടുള്ള ഡാറ്റകളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യണം. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ ആപ്പ് നമുക്ക് വീണ്ടും ഓപ്പൺ ചെയ്യുമ്പോൾ പുതിയൊരു ആപ്പ് ഓപ്പൺ ചെയ്യുന്ന പോലെ ആയിരിക്കും. ലോഗിൻ ചെയ്യേണ്ട ആപ്പാണെങ്കിൽ വീണ്ടും ലോഗിൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, facebook, whatsapp പോലുള്ള ആപ്പുകൾ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഫേസ്ബുക്കിലെ യൂസർ പാസ്വേഡ് നമുക്ക് അറിഞ്ഞിരിക്കണം. whatsapp ആണെങ്കിൽ വാട്സപ്പിലെ ഡാറ്റകളൊക്കെ ഡിലീറ്റ് ആയി പോകും. അതുകൊണ്ട് ബാക്കപ്പ് ചെയ്തതിന് ശേഷം മാത്രം ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. അതുപോലെയുള്ള ആപ്പുകളല്ലാത്ത മറ്റു സോഷ്യൽ മീഡിയ അല്ലാത്ത മറ്റ് ആപ്പുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇത്തരത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റോറേജ് ക്ലിയർ ഡാറ്റ അടിച്ചു കൊടുത്താൽ എന്നിട്ട് നിങ്ങൾ വീണ്ടും ഓപ്പൺ ചെയ്ത് നോക്കൂ, ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടായില്ല. നേരത്തെ എന്തെങ്കിലും ബഗ്ഗായിട്ടോ ഫയലുകളിൽ കിടന്ന എന്തെങ്കിലും ഒരു ട്രാഫിക് ഫയലുകൾക്കിടയിലുള്ള എന്തെങ്കിലും വൈറസൊക്കെ കാരണമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് അത് ക്ലിയർ ചെയ്താൽ നിങ്ങൾക്ക് ആ ആപ്പ് ഉപയോഗിക്കാൻ സാധിക്കും കൃത്യമായിട്ട്. ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.